പലർക്കും കണ്ണുകൾക്ക് താഴെ ഡാർക്ക് സർക്കിൾ ഉണ്ടാവും, കറുത്ത പാട്. ഇതിന് പല മരുന്നുകളൊക്കെ വാങ്ങി പുരട്ടാറുണ്ട്. അങ്ങനെ പുരട്ടുന്നവർക്കും പുരട്ടാതിരിക്കുന്നവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അക്യുപ്രഷർ പോയിന്റ് പറഞ്ഞുതരാം. വളരെ ഗുണപ്രദമാണ്. അതായത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഈ പോയിന്റിൽ 1 മിനിറ്റ് ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. പിന്നെ കണ്ണിൻ്റെ ഈ രണ്ട് എൻഡിലും 1 മിനിറ്റ്. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിലെ ഈ വിരലുകളുണ്ടല്ലോ, അതിലെ ഈ മിഡിൽ ഫിംഗറും ഈ തമ്പും ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ചേർത്ത് പിടിച്ചത് മാത്രം പോരാ, ഈ മറ്റുള്ള വിരലുകൾ ഇങ്ങനെ ചുരുട്ടി പിടിക്കണം. എല്ലാ വിരലുകളും ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, ഇങ്ങനെയോ. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ രണ്ട് വിരലുകൾ തമ്മിൽ ഇങ്ങനെ കുറച്ച് പ്രസ് ചെയ്യണം. ഈ തമ്പിൻ്റെയും മിഡിൽ ഫിംഗറിൻ്റെയും ഈ എൻഡിൽ ഇങ്ങനെ പ്രസ് ചെയ്യണം 1-2 മിനിറ്റ്. ഇത്രയും കാര്യങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്യുക. ഇപ്പോൾ ഇതിനുവേണ്ടി മരുന്ന് പുരട്ടുന്നവർക്കും ചെയ്യാം, പുരട്ടാത്തവർക്കും ചെയ്യാം, ഇത് വരാതിരിക്കാനും ചെയ്യാം. Okay, thank you.
മലബാറും പഴത്തൊടിയിൽ.